ടിലി നോർവുഡ് കണ്ടാൽ വളരെ ഭംഗിയുള്ളൊരു പെൺകുട്ടി, അത്യാവശ്യം ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സൊക്കെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടൊരു ന്യൂസായിരുന്നു സിനിമയ്ക്ക് വേണ്ടി നടീനടന്മാരെ ഓഡിഷൻ ചെയ്യുന്ന ചില ടാലൻറ്റ് ഏജൻസികൾ ഈ പുതുമുഖത്തെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ ശ്രമിച്ചു എന്നത്. പക്ഷേ ഈ തീരുമാനത്തിനെതിരെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഹോളിവുഡ് നടിമാരായ എമിലി ബ്ലണ്ട് ഉൾപ്പെടെ വലിയ പ്രതിഷേധമാണ് അറിയിച്ചത്. ഇങ്ങനെ അവർ പ്രതിഷേധിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ടില്ലി നോർവുഡ് സത്യത്തിൽ ഒരു യഥാർത്ഥ പെൺകുട്ടിയല്ല, അത് AI-യിലൂടെ സൃഷ്ടിച്ച ഒരു ക്യാരക്ടറായാണ് എന്നതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ അഭിനയിക്കാനും ഇമോട്ട് ചെയ്യാനും കഴിയുന്ന നടീനടന്മാരുള്ളപ്പോൾ ഇത്തരത്തിലൊരു നീക്കത്തിന് ഹോളിവുഡ് സ്റ്റുഡിയോസ് ശ്രമിച്ചാൽ അത് അപകടകരമായ ഒരു ട്രെൻഡിലേക്കായിരിക്കും നീങ്ങുന്നത്. എന്തായാലും ഹോളിവുഡ് റൈറ്റേഴ്സ് യൂണിയനായ സാഗ് ആഫ്റ്റർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധം കാരണം ഈ നീക്കം തടഞ്ഞിട്ടുണ്ട്. ഈ സംഭവം കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ആൽപച്ചീനോ പ്രധാന വേഷത്തിൽ വന്ന് 2002 പുറത്തിറങ്ങിയ ഒരു ഹോളിവുഡ് സറ്റയർ സിനിമയായ സിമോണാണ്. അതിൽ ഇതേപോലെ ഒരു നായികയെ കിട്ടാതെ വരുമ്പോൾ ഒരു പ്രൊഡ്യൂസർ സ്വന്തമായി ഒരു AI നായികയെ സൃഷ്ടിക്കുകയും ആ നടി ഫേമസ് ആകുന്നതോടെ ഫാൻസും മീഡിയയും ആ നായികയുടെ യഥാർത്ഥ ഐഡന്റിറ്റി എന്താണെന്നും എവിടുന്ന് വന്നു എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നതുമാണ് കഥ. ഒരു കോമഡി സറ്റയറിന്റെ ഫോർമാറ്റിലാണ് ആ സിനിമ എന്ന് പറഞ്ഞെങ്കിലും പണ്ട് ആ സിനിമ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും പോലും വിചാരിച്ചു കാണില്ല ഈ സയൻസ് ഫിക്ഷൻ പിന്നീടൊരു റിയാലിറ്റി ആകുമെന്ന്.